ചിത്തിര നക്ഷത്രക്കാർക്ക് പ്ലാൻ ചെയ്യാനുള്ള ഒരു ശേഷി കൂടുതലാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പല കാര്യങ്ങളും ഉദ്ദേശപൂർവം ഒഴിവാക്കിയിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ചിലർക്ക് അവർ കൊടുത്ത സമയം പാഴായി പോയി എന്നും തോന്നിയേക്കാം. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ പുതിയ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ചിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ആരോഗ്യപരമായിട്ട് തലവേദന, ഭ്രമം, ഉറക്കക്കുറവ് എന്നിവ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് മെലാട്ടോണിൻ അടങ്ങിയ ഗുളികയോ അല്ലെങ്കിൽ മെലാട്ടോണിൻ അടങ്ങിയ ഭക്ഷണമോ നിങ്ങൾ കഴിക്കേണ്ടതാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒറ്റപ്പെട്ട മനസ്സായിട്ട് നടക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് കണ്ടുമുട്ടാം. അവരായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനും നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്.